ആ നജീത്ത. ഓ ആ നീയാ? ആ ജോലിയിലാണാ? അതെ. നീ എവിടെ പോന്ന്? ഓ, ചുമ്മാ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാ. എന്തുവാ മീന്? ഉം. മീനാണെങ്കി അവിടെ ചൂട കിട്ടി, ഇന്നലെ കൊണ്ടുവന്ന് നിൽക്കുക. അന്ന് ഞാൻ വിചാരിച്ച് പീരെ പറ്റിച്ച് വെച്ച് മോരും കാച്ചി രണ്ടൂന്നെടുത്ത് വറക്കാന്ന് വിചാരിച്ചു. എനിക്കെന്ത് കിട്ടി? ഓ, മീനൊന്നും മേടിച്ചില്ല. മീനൊക്കെ എന്തൊരു വിലയാ. അതുകൊണ്ട് മീനൊന്നും മേടിച്ചില്ല, ഭയങ്കര വില. ഞാൻ വിചാരിച്ചു ചമ്മന്തിയൊക്കെ അരച്ച് മോരും ഒക്കെ കാച്ചി വെച്ച് അത് മതി എന്ന് വിചാരിച്ചു. അതെ, എന്തോരു വില മീനൊക്കെ. മത്തിക്കാണെങ്കിൽ ഭയങ്കര വില. ഇന്നലെ പിന്നെ ഇക്ക രാത്രി കൊണ്ടുവന്നതാ മീനെ. ഞാൻ വെച്ചെന്ന് പീര വെച്ച് ആക്കാം. ഉം. ആ പിന്നെ മോടെ കാര്യം എന്തായി? വേറെ വല്ല ആലോചന വല്ലതും വന്നിട്ടുണ്ടോ? ഒരു കഷ്ടമാ. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നാണ്ട് 2 ദിവസം മുമ്പ് ആലപ്പുഴയിൽ നിന്നൊരു ആലോചന വന്നിട്ടുണ്ട്. അപ്പോൾ പെണ്ണിനെ അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ഇപ്പം ഇന്ന് ബ്രോക്കർ വിളിച്ചിട്ട് എന്ന് പറഞ്ഞു, ചിലപ്പോൾ അവർ ചിലപ്പം തിരക്കാനായിട്ടൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ബ്രോക്കറെ വിളിച്ചിട്ടാണല്ലോ ഓരോരുത്തർ പറയുന്നത് തന്നെ. അപ്പം ഈ പെണ്ണിനെ പെണ്ണിനെ ഇഷ്ടപ്പെട്ട്, പക്ഷെ പെണ്ണിനെ പറ്റി പറയുന്നതാണ് അവർക്ക് ഇഷ്ടപ്പെടാത്തത്. അപ്പം ഇന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞ്, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അവിടെ നിന്ന് ആരാണ്ടൊക്കെ വരും, പെണ്ണിനെ പറ്റി തിരക്കാനൊക്കെ വരുന്നതാന്ന് പറഞ്ഞു. ഇനി അത് ആറെ വായിലാ ചെന്ന് വീഴുന്നതെന്ന് അറിയത്തില്ല. ഇനി മാത്രം എന്തുവാന്ന് എന്റെ മോളെ പറ്റി പറയാനുള്ളത്? മര്യാദയ്ക്ക് നടന്നിട്ട് പോലും അതിനെ വെറുതെ വിടുന്നില്ല. എന്തൊരു കഷ്ടവാ. ഇങ്ങനെയുണ്ടോ നാട്ടുകാർ? ഇങ്ങനെയും പറഞ്ഞുണ്ടാക്കുവോ? ഓ, അത് ഈ പാമ്പിടിച്ച പെണ്ണിന് ഇതിനെയൊക്കെ ആരെങ്കിലും പറയുവോ? ആ ഞാൻ എപ്പോഴും എന്റെ മോടുത്ത് പറയും, ഇവിടുത്തെ പെണ്ണിനെ കണ്ട് പഠിക്കണമെന്ന്. അതൊക്കെയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് എന്റെ തലയാറി പറിക്കുന്ന ഒരു പെണ്ണാണ്. ഇത് ചുമ്മാ നടന്നിട്ടും അതിനെ പോലും വെറുതെ വിടുന്നില്ല. അപ്പൊ പിന്നെ ബാക്കി പിള്ളേരുടെ കാര്യം പറയണോ? കഷ്ടം. പിന്നെ അവിടുത്തെ എന്തായി മോടെ? മോക്ക് ഏതാണ്ടൊക്കെ ആലോചന വരുന്നുണ്ടെന്ന് പറയുന്ന കേട്ട്, ഇവിടെ മോള് പറയുന്ന കേട്ടതാ. അവള് പറഞ്ഞെന്ന് പറയുന്ന കേട്ട്. എന്താ വല്ല ആയോ? ആ അത് പിന്നെ അതും പറയണ്ട. ചങ്ങനാശ്ശേരിന്ന് ഒരു ആലോചന കൊണ്ടുവന്നതാ. അവിടെ എവിടെങ്ങാണ്ട് വെച്ച് കണ്ടെന്നാ ചെറുക്കനെ, അതങ്ങ് ഇഷ്ടപ്പെട്ട് അതേതാണ്ടൊക്കെ ഉറപ്പിച്ച മട്ട. അല്ല, ഞാൻ പറഞ്ഞത് ഇവിടുത്തെ മോളെ പോലെ ഒരുപാട് പേരുടെ മുന്നിൽ പോയി നിൽക്കേണ്ട അവസ്ഥ ഒന്നും വന്നില്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ അവളെ അങ്ങ് ഇഷ്ടമായി. അതൊക്കെ ഉറപ്പിച്ചതുപോലെ ഉടനെ എന്തെങ്കിലും നിശ്ചയമൊക്കെ കാണുവേ. പിന്നെ അവള് ഇങ്ങനെ പറയുന്ന അവിടെ പരീക്ഷയൊക്കെ ഒന്ന് കഴിയട്ടെ എന്നാ. അവർക്കങ്ങ് ധൃതിയാ ചെറുക്കന്റെ ആൾക്കാർക്കേ. അവളെ അപ്പം ഇപ്പം തന്നെ അവർ കൊണ്ടുപോകുന്നു, ആ നിർബന്ധമായിട്ട് നിൽക്കുക. നടക്കട്ടെ നടക്കട്ടെ, ഒരു ദിവസം മുമ്പേ തന്നെ നടക്കട്ടെ. എന്നാ ഞാൻ പോട്ടെ എന്നാ. ആ ഇനി കുറച്ച് ജോലിയും കൂടെ ഒക്കെ ഒതുങ്ങാനുണ്ട്. പിന്നെ ഇയാളും വിഷമിക്കണ്ടാടോ, സമയമാകുമ്പോഴത്തേക്ക് കൊച്ചിന്റെ കാര്യമൊക്കെ നടന്നോളൂ. എന്ത് ചെയ്യാൻ, നാട്ടുകാരുടെ വായില്ലേ, നമുക്ക് പൊത്താൻ പറ്റുമോ? എന്നാ ഞാൻ പോട്ടെ എന്നാ, പിന്നെ വരാം ഞാനെന്നാ. ഉം.
കാണുന്നില്ലല്ലോ ഇതുവരെ. വരേണ്ട സമയം കഴിഞ്ഞു. എന്തായാലും എൻ്റെ മോടെ കല്യാണം കഴിയാതെ ഈ കല്യാണം നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇത്രയും കല്യാണം മുടക്കാമെങ്കിൽ ഈ കല്യാണം മുടക്കാനാണ് എനിക്കറിയാത്തത്. അങ്ങനെ എന്തായാലും ഈ വഴി എന്തായാലും വരത്തുള്ളൂ. നോക്കട്ടെ കുറച്ച് നേരം. ആ, ഒരു കാറല്ലേ വരുന്നത് ഇങ്ങോട്ടുള്ള വഴി. ആന്നാന്നാന്ന് ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കും. വരുന്നുണ്ട്. അല്ല, നിങ്ങളിവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. നിങ്ങളെവിടുന്നാ?
ആ, അതൊക്കെ പറയാം. നിങ്ങളിവിടെ ഉള്ളവരാണോ?
അതെ, എന്താ കാര്യം?
ആ, ഞങ്ങളൊരു പെണ്ണിനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ആ, നിങ്ങളിവിടെ ഉള്ളവരാണെങ്കിൽ അറിയാൻ പറ്റുമല്ലോ, അതാ ചോദിച്ചത്.
പിന്നെ അറിയാം. പിന്നെ നിങ്ങൾ ആരെപ്പറ്റി അന്വേഷിക്കാൻ വന്നോന്നറിയാം. കാരണം കുറച്ച് നാളുമായിട്ട് ഇവിടെ ഒരു കൊച്ചിൻ്റെ കല്യാണം നടത്താൻ ശ്രമിക്കുക. ഹാ, അത് ഇങ്ങനെ കല്യാണം ആലോചിക്ക് വരും, ആ കുട്ടിയെപ്പറ്റി തിരക്കാൻ വരും, ആ കല്യാണം അങ്ങ് മുടങ്ങും. കുറേ കെട്ട ആൾക്കാരുണ്ട് ഇവിടെ, അവരങ്ങ് കൊച്ചിൻ്റെ കല്യാണം അങ്ങ് മുടക്കും. അതാ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഈ ആളിട്ട് ഇവിടെ ആലോചന നടക്കുന്ന ആ കൊച്ചിൻ്റെ കാര്യമാണ്. നിങ്ങളിപ്പോൾ 16-ാമത്തെ ആളാണെന്ന് തോന്നുന്നു. ഒരുപാട് കല്യാണം മുടങ്ങി അതിൻ്റെ.
ഓ, എന്താ അതിന്റെ കാരണം കല്യാണം മുടങ്ങി പോവാന്?
അത് ഞാൻ എങ്ങനെ പറയും? എനിക്കും ഉണ്ടൊരു മകള് ഈ പ്രായത്തിലുള്ളത്. പക്ഷെ ആ കൊച്ച് തെറ്റൊന്നും ചെയ്തിട്ടില്ല. ആ കൊച്ച് പഠിക്കുന്ന സമയത്ത്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരികളൊത്ത കൊച്ചെങ്ങാണ്ട് ഇടയ്ക്കിടയ്ക്ക് ബാംഗ്ലൂരിൽ പോകും. അത് പോയി പോയി ഒരു തവണ നോക്കിയപ്പോൾ കൊച്ച് 3-4 ദിവസം കഴിഞ്ഞപ്പോഴാണ് വന്നത്. അതൊരു പയ്യൻ്റെ കൂടെ വന്നു പോയി. അതാണിപ്പോൾ ഇത്ര ആന കാര്യമായിപ്പോയി. ഈ വന്ന കാലത്ത് അങ്ങനെ വല്ലതും ഉണ്ടോ? ആമ്പിള്ളേരോട്ട് ഒന്ന് ബൈക്കിൽ കയറിയെന്നോ അല്ലെങ്കിൽ അവർ ഒന്നിച്ചൊന്ന് ഐസ്ക്രീം കഴിച്ചെന്നോ എന്ന് വെച്ചാൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് പറഞ്ഞുണ്ടാക്കിയെന്ന് ഈ നാട്ടുകാർ. പാവം കൊച്ചു പാവമൊക്കെ തന്നെ. പിന്നെ നാട്ടുകാർ ആർപ്പം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, എവിടെയും കാണുമല്ലോ ഇങ്ങനത്തെ കുറേ നാട്ടുകാർ. കൊച്ചിനെ അന്വേഷിക്കാൻ വരുമ്പോൾ ഇവരതങ്ങോട്ട് പറയും. പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അവരൊക്കെ പറയുന്നത് പേരുദോഷം കേൾപ്പിക്കാത്ത ഒരു പെണ്ണിനെ മതിയെന്നാണ് പറയുന്നത്. എന്താ പറയാൻ, അങ്ങനെ വരും പോകും. അതാ എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്. ഒരുപാട് കല്യാണാലോചന കൊച്ചിന് വന്നു. വരുമ്പോഴെല്ലാം തിരക്കി അങ്ങ് മുടങ്ങും. അതാ എനിക്ക് പെട്ടെന്ന് കണ്ടിട്ട് മനസ്സിലായത്. പാവമാണ് കൊച്ച്. അതിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. കൊച്ച് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഒന്ന് താമസിച്ച്. പിന്നെ ഇടയ്ക്ക് ആരാണ്ട് ബാക്കിൽ ഇങ്ങനെ കൊണ്ടുവിടും. അതിലിപ്പോൾ കൂടെ പഠിക്കുന്ന ചെറുക്കൻ വല്ലതായിരിക്കും. അതും ഒരു ഏണിയായി. നിങ്ങൾ നല്ല ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് അന്വേഷിച്ചെന്നല്ലേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല, നല്ല പെൺകൊച്ചാ. ഞാനിത്ര പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ ആളോട് അന്വേഷിക്കാം കേട്ടോ. അന്വേഷിച്ചാൽ ഇതൊക്കെ തന്നെ ആയിരിക്കും അവർ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ കൊച്ചൊരു പാവമാണ്, നല്ലൊരു കൊച്ചാണ്.
ആ, എന്തായാലും ഞങ്ങൾക്ക് ഈ ബന്ധത്തിനോട് താല്പര്യമില്ല. കാരണം എത്ര നല്ല കൊച്ചാണെന്ന് പറഞ്ഞാലും പേരുദോഷം കേൾപ്പിക്കുന്ന കൊച്ചല്ലേ. ആ കൊച്ചിനെ എൻ്റെ മോൻ കെട്ടി എങ്ങനെ നടക്കും? എന്തായാലും ആ ബ്രോക്കറെ ഒന്ന് കാണട്ടെ. എന്തായാലും നിങ്ങളെ കണ്ടത് നന്ദി. സത്യം നിങ്ങൾ തന്നെ തുറന്ന് പറഞ്ഞല്ലോ. ശരി, നന്ദിയുണ്ട് കേട്ടോ.
അയ്യോ, നിങ്ങൾ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കല്ലേ, ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചെടുത്താൽ മതി. പിന്നെ നിങ്ങൾ എവിടുന്നാണ് വരുന്നേ? ഏത് സ്ഥലത്തുനിന്നാണ് വരുന്നേ? കണ്ടിട്ട് നിങ്ങളൊരു ആലപ്പുഴക്കാരാണെന്ന് തോന്നുന്നു എനിക്ക്.
ഇനി ഞങ്ങൾക്ക് ഒന്നും ആലോചിക്കാനൊന്നുമില്ല. ഈ ബന്ധത്തിനോട് താല്പര്യമില്ല. ഞങ്ങൾ വരുന്നതേ ചങ്ങനാശ്ശേരിന്ന്. ശരി എന്നാ പോട്ടെ എന്നാ.
എൻ്റെ മോടെ കാര്യം അന്വേഷിക്കാൻ വന്നവരാണോ ഇത്? എൻ്റെ റബ്ബേ, ചതിച്ചോ.